എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഡിഷെന്ന് പറയുമ്പോൾ ചൂട അല്ലെ ഒഴുവ, അത് പീര വെക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അതായത് വീട്ടിലിരുന്ന ചൂട നമ്മൾ കുറച്ചൊക്കെ എടുത്ത് നമ്മൾ വറക്കുകയെല്ലാം ചെയ്ത് അതിന് ശേഷം ബാക്കി കുറച്ചിരുന്ന് പീര വെക്കാമെന്ന് വെച്ചു. അന്നേരം ആദ്യം എന്ന് വെച്ചാൽ നമ്മൾ തേങ്ങായും മഞ്ഞൾപ്പൊടിയും കൂടി ആദ്യം നമ്മൾ ഇളക്കി ചേർത്തായിരുന്നു അതിൻ്റെ അകത്ത്. പിന്നെ ഇതിൻ്റെ അകത്ത് നമ്മൾ സ്പെഷ്യലായിട്ട് ചേർക്കുന്ന പറഞ്ഞാൽ നമ്മുടെ കാന്താരി, വെള്ളക്കാന്താരി ഉണ്ടായിരുന്നു. ആ കാന്താരി ഇട്ട് പിന്നെ സവാള കൊത്തി അരിഞ്ഞതും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ടത് മിക്സ് ചെയ്തെടുക്കണം. ആ കൂടെ നമ്മുടെ കുടംപുളി ഒരു രണ്ടോ മൂന്നോ പീസ് ഇട്ട് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇത് പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു മീനാണിത്. അധികം കട്ടിയുള്ള മീനൊന്നുമല്ലല്ലോ. അതുകൊണ്ട് ഇതുപോലെ നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുത്ത് വെക്കുക. അത് കൂടാതെ നമ്മളിത് ഇളക്കുമ്പം അധികം വെള്ളമൊന്നും ഒഴിക്കേണ്ട, ഒരു രണ്ട് മൂന്ന് കയ്യിൽ കോരിയെടുത്ത് ഒഴിക്കുക, അല്ല അര ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുത്തിട്ട് ഇതിങ്ങനെ പൊത്തി അങ്ങ് വെച്ചേക്കണം. ഇതിന് ശേഷം നമ്മുടെ സ്റ്റൗ ഇങ്ങനെ കത്തിച്ചിട്ട് സ്റ്റൗവിലോട്ട് അതങ്ങ് എടുത്ത് വെച്ച് അടച്ച് വെച്ച് കുറച്ച് നേരം വേകണം. അത് ജസ്റ്റ് ഒന്ന് വെന്ത് വരുന്ന സമയത്ത് വേണം നമ്മുടെ വെളിച്ചെണ്ണ ആ മേളിൽ കൂടെ ഒന്ന് ഒഴിച്ച് അങ്ങ് കൊടുത്തേക്കണം. അത് നല്ല അടിപൊളി ടേസ്റ്റായി ഈ സാധനം കണ്ടോ. ഇങ്ങനെ കുറച്ച് നേരം അത് മൂടി അങ്ങ് വെച്ചേക്കണം. നല്ല നമ്മൾ നല്ല നമ്മൾ ചേർക്കുന്ന വെളിച്ചെണ്ണ നല്ല ആട്ടിയ വെളിച്ചെണ്ണയാണ്. കടയിൽ നിന്ന് മേടിച്ചത് ആട്ടുന്നിടത്ത് നിന്ന് പോയി മേടിച്ചുകൊണ്ട് വന്ന വെളിച്ചെണ്ണയാണ്. അന്നേരം അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അതൊരു വേറെ തന്നെയായിരിക്കും. അന്നേരം നമ്മുടെ കറി ഏകദേശം നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ആ വെള്ളം കിടക്കുന്നുണ്ട്. ആ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റി വരണം. ഈ പരുവത്തിലെത്തി കഴിയുമ്പോൾ സംഭവം റെഡിയായിട്ടുണ്ട്. നമ്മുടെ കറി കറി റെഡിയായിട്ട് നമ്മളെല്ലാം ചൂട് കുത്തിരി ചോറുമായിട്ട് കഴിക്കാൻ നല്ല അടിപൊളി സാധനമാണിത് കേട്ടോ.